രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ പെരുംചിറ അങ്കണവാടിയുടെ 25-ാം വാർഷിക ആഘോഷം വിപുലമായ രീതിയിൽ നടന്നു. കളിമുറ്റം എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. രായമംഗലം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒൻപതാം വാർഡ് പെരുംചിറ അങ്കണവാടിയുടെ വാർഷികാഘോഷ പരിപാടികൾ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 122-ാം നമ്പർ കീഴില്ലം പെരിഞ്ചിറ അംഗൻവാടി ഇന്ന് 25 വർഷം പിന്നിട്ട് ജൂബിലി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷത്തെ ഒരു ചരിത്രം നമ്മുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒന്നായി ഈ ചടങ്ങ് മാറി. 3 വർഷം വാടക കെട്ടിടത്തിലും 22 വർഷമായി സ്വന്തം കെട്ടിടത്തിലും പ്രവർത്തിച്ചു വരുന്ന ഒരു അംഗൻവാടിയാണിത്. ഇതിന്റെ എല്ലാ നവീകരണ ജോലികളും കഴിഞ്ഞ 4 വർഷമായി പൂർത്തിയാക്കുന്നതിന് വാർഡ് മെമ്പർ ശ്രീ സുബിന്റെ നേതൃത്വത്തിൽ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി ജോലികൾ പൂർത്തീകരിക്കാനുണ്ട്. ഒരു തുടങ്ങിയ കാലം മുതലുള്ള തലമുറയോടൊപ്പം ഇന്നത്തെ പുതിയ തലമുറയിലെ കുഞ്ഞു കുട്ടികളെല്ലാം ചേർന്നിട്ടാണ് ഇന്ന് ഈ അംഗൻവാടിയുടെ ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ആദ്യകാല പ്രവർത്തകർ, ഇതിനെ പിന്തുണച്ചവർ എല്ലാവരും ഒത്തുചേർന്ന് ഒരു പൊതുസ്ഥാപനത്തിന്റെ ഭാവിയിലേക്കുള്ള പോക്കിന് വലിയ ഊർജം പകരുന്ന ഒന്നായി മാറി ഇന്നത്തെ ഈ ജൂബിലി ആഘോഷ പരിപാടികൾ. നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ മുതൽ ഗർഭിണികൾ, അതുപോലെ തന്നെ വയോജനങ്ങൾ എല്ലാവരുടെയും ഒരു ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രമായി ഈ അംഗൻവാടി മാറിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന വാർഡ് മെമ്പർ ശ്രീ സുബിൻ, അതുപോലെ തന്നെ ഈ അംഗൻവാടി ടീച്ചർ, ഹെൽപ്പർ അടക്കമുള്ള എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
വാർഡ് മെമ്പർ സുബിൻ എൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. കീഴില്ലം സർവീസ് സഹകരണ bank president R Sukumaran, block panchayat member Beena Gopinath, ward member mini Joy, panchayat secretary Sudheer, Ravi S Nair എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. നിരവധി പേർ ആഘോഷങ്ങളുടെ ഭാഗമായി. അംഗനവാടി ടീച്ചർ ഗിരിജ കെ.സി. നന്ദി രേഖപ്പെടുത്തി. News bureau, Rayamangalam.